ജീവിതത്തിൽ എപ്പോഴും ഒന്നിച്ചുണ്ടായിരുന്നവർ, അച്ഛനും അമ്മയും ആവോളം സ്നേഹിച്ചു വളർത്തിയ രണ്ടു മക്കൾ, 24കാരൻ രഞ്ജിത്ത് കുമാറും 22കാരി Ramya യും. ഈ ചേട്ടനും അനുജത്തിയും തമ്മിൽ നല്ല കൂട്ടായിരുന്നു. സ്വന്തമായി ഒരു വീട് പണിയണം എന്നതായിരുന്നു അച്ഛൻ വിജയകുമാറിന്റെയും അമ്മ റീഷയുടെയും ഈ രണ്ടു മക്കളുടെയും ആഗ്രഹം. അതിനുവേണ്ടി നാലു പേരും ഒന്നിച്ചു നിന്നപ്പോൾ ആ സ്വപ്നം പൂവണിഞ്ഞു. ശേഷം കൊതിതീരെ ആ വീട്ടിൽ കിടന്നുറങ്ങും മുന്നേ അവരെ തേടിയെത്തിയത് അപ്രതീക്ഷിത ദുരന്തമാണ്. ഇന്നലെ രാവിലെ അമ്മയോട് യാത്ര പറഞ്ഞ് ജോലിക്കിറങ്ങിയ രഞ്ജിത്ത് കുമാറും Ramya യും തിരിച്ച് ആ പുതിയ വീട്ടിലേക്കെത്തിയത് ചേതനയറ്റ മൃതദേഹങ്ങളായാണ്. മക്കൾ രണ്ടുപേരും ഒരുമിച്ച് മരണത്തിലേക്ക് പോയപ്പോൾ നെഞ്ചുപൊട്ടി കരയുകയായിരുന്നു വിജയകുമാറും റീഷയും. തിരുവനന്തപുരം Vizhinjam ത്തെ കൽപ്പണിക്കാരൻ വിജയകുമാറിന്റെയും കോട്ടുകാൽ ഹരിതസേനാംഗം റീഷയുടെയും മക്കളാണ് രഞ്ജിത്ത് കുമാറും Ramya യും. രാവിലെ അമ്മയോട് സന്തോഷത്തോടെ യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ഇരുവരുടെയും ചേതനയറ്റ ശരീരം വൈകിട്ട് വീട്ടിലെത്തിയപ്പോൾ വീട്ടുകാർക്കൊപ്പം നാട്ടുകാരും തേങ്ങിക്കരയുകയായിരുന്നു. മാതാപിതാക്കളും ഈ രണ്ടു മക്കളും തമ്മിലുണ്ടായിരുന്നത് വലിയ ആത്മബന്ധം തന്നെയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് വിജയകുമാർ രണ്ടു മക്കളെയും പഠിപ്പിച്ചത്. ഇരുവരും ജോലി നേടിയപ്പോൾ ഏറെ സന്തോഷമായിരുന്നു. വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും മാതാപിതാക്കൾക്കൊപ്പം ഈ രണ്ടു മക്കളും കൂടുമായിരുന്നു. വീട് പണിതത് ഇവർ നാലുപേരുടെയും അധ്വാനത്തിലായിരുന്നു. വീടിന്റെ അറ്റകുറ്റപ്പണി ഉൾപ്പെടെ നടത്തണമെന്നതും തങ്ങളെ പഠിപ്പിച്ച വകയിലുള്ള പിതാവിന്റെ കടബാധ്യത തീർക്കണമെന്നതും മക്കളുടെ ആഗ്രഹമായിരുന്നു. ഇരുവരും ജോലിക്ക് പോലും ഒരുമിച്ചാണ് പോയി വന്നിരുന്നത്. നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും സജീവമായി നിന്നിരുന്ന ഈ കുട്ടികൾ ആരാധനാലയത്തിലെ കൊയർ സംഘത്തിലുമുണ്ടായിരുന്നു. പ്രിയപ്പെട്ട മക്കളുടെ വിയോഗത്തിന്റെ ആഘാതത്തിലായ അച്ഛനമ്മമാരെ ആശ്വസിപ്പിക്കുവാൻ പാടുപെടുകയാണ് ഇപ്പോൾ ബന്ധുക്കളും നാട്ടുകാരും. മൃതദേഹങ്ങൾ കോട്ടുകാൽ CSI ചർച്ചിലെ പൊതുദർശനത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. മാർത്താണ്ഡം മേൽപ്പാലത്തിലാണ് കാറും ബൈക്കും കൂട്ടിയിടിച്ച് Bike യാത്രക്കാരായ രഞ്ജിത്ത് കുമാറും Ramya യും മരിച്ചത്. ശനിയാഴ്ച രാവിലെ 7:30-ന് അമിത വേഗത്തിലെത്തിയ കാർ നിയന്ത്രണം വിട്ട് ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. Bike പാലത്തിൽ നിന്ന് 30 അടി താഴ്ചയിലേക്കാണ് മറിഞ്ഞു വീണത്. രഞ്ജിത്ത് കുമാർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണത്തിനു കീഴടങ്ങി. Ramya യെ കുഴിത്തുറ സർക്കാർ ആശുപത്രിയിലും പിന്നീട് ആശാരിപ്പള്ളം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കാർ ഡ്രൈവർക്കും സാരമായി തന്നെ പരിക്കേറ്റു. സ്വകാര്യ IT സ്ഥാപനത്തിൽ ഉദ്യോഗസ്ഥനാണ് രഞ്ജിത്ത് കുമാർ. Ramya പാരാമെഡിക്കൽ റേഡിയോളജി കോഴ്സിൽ ഇന്റേൺഷിപ്പ് ചെയ്യുകയായിരുന്നു. സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ചേട്ടനും അനുജത്തിയും മരണത്തിലും ഒന്നിച്ചത് വീടിനൊപ്പം നാടിന്റെയും ദുഃഖമായി മാറിയ കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. കഷ്ടതകൾക്കിടെ കഠിനാധ്വാനത്തിലൂടെ പഠിച്ച് ജോലി നേടിയതിന്റെ സന്തോഷത്തിനും ശോഭനമായ ഭാവിയെന്ന സ്വപ്നത്തിനും അധിക ആയുസ് നൽകാതെയാണ് വിധി ഇരുവരുടെയും ജീവൻ കവർന്നെടുത്തത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.